ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാമെന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു 4 മണിക്ക് കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ പാലപ്പത്തിൻ്റെ മിച്ചമുള്ള മാവ് കൊണ്ടാണ് ഈ സ്നാക്സ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് മാവ് ഒരു മിക്സഡ് ജാറിലോട്ട് ചേർത്തു. പിന്നീട് മീഡിയം സൈസ് ശർക്കര. ഈ ശർക്കരയുടെ മുഴുവൻ ഇടേണ്ട ആവശ്യമില്ല, ഏകദേശം ഇതിൻ്റെ പകുതിയോളം ചേർക്കുക. പഞ്ചസാര വേണമെങ്കിലും ഇതിന് ചേർക്കാവുന്നതാണ്. മധുരം അനുസരിച്ച് വേണം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട്. ഈ ശർക്കരയുടെ പകുതി ചിരകി മിക്സഡ് ജാറിലോട്ട് ചേർക്കുക. പിന്നീട് ഒരു കോഴിമുട്ട പൊട്ടിച്ച് അതിലോട്ട് ചേർക്കുക. നന്നായിട്ട് പഴുത്ത ഏത്തക്കയാണിത്. അതേപോലെ നന്നായിട്ട് പഴുത്ത ഏത്തക്ക എടുക്കുക, ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് അതിലോട്ട് ചേർക്കുക. പിന്നീട് 1.5 സ്പൂണോളം റവ ചേർക്കുക. 2 സ്പൂണോളം മൈദയും ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക. ഇതേപോലെ അരച്ചെടുക്കണം. ഏകദേശം ഇതേ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ട് എണ്ണയൊഴുക്കി എണ്ണ നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ കൂട്ട അതിലോട്ട് ചേർക്കുക. കൂട്ട് ചേർക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുക. പിന്നീട് ഒരു സൈഡ് മൂത്തതിന് ശേഷം മറു സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം കുറച്ചിട്ട് വേണം ഇങ്ങനെ തയ്യാറാക്കാനായിട്ട്. പിന്നീട് ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സുമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് കൊടുക്കേണ്ടതാണ്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.